ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Akash ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഡോർ പ്ലാന്റായി സെലക്ട് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് പ്ലാന്റായ ZZ plant മിനിയേച്ചറിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഗ്രോയിങ് ടിപ്സുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. സാമിയ പ്ലാന്റ് 3-4 വെറൈറ്റികളിൽ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ മനോഹരമായ ഒരു പ്ലാന്റാണ് ഈ മിനിയേച്ചർ ടൈപ്പ്. മറ്റു വെറൈറ്റീസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ മിനിയേച്ചർ പ്ലാന്റിൻ്റെ ലീവ്സ് വളരെ ചെറുതും കൂടാതെ അടുക്കടുക്കായിട്ടാണ് കാണപ്പെടാറുള്ളത്. ഇത് കണ്ടോ, മറ്റ് CC പ്ലാന്റ്സിനെയൊക്കെ ഇലകൾ കുറച്ച് അകലം അകലമായിട്ടാണ് കാണപ്പെടുന്നത്. എന്നാൽ ഈ മിനിയേച്ചർ പ്ലാന്റിൻ്റെ ഇലകൾ അടുത്തടുത്തായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ചെറിയൊരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് ഒരുപാട് തൈകൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പ്രൊപ്പഗേഷൻ രീതി വളരെ ഈസിയാണ് കേട്ടോ. ഈ പ്ലാന്റ് എത്ര വലുതായാലും ഒരടിയിൽ താഴെ മാത്രമേ വലുപ്പം വയ്ക്കുകയുള്ളൂ. ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ചെറിയൊരു പ്ലാന്റ് നമ്മൾ നട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് വന്ന് നിറഞ്ഞ് പോട്ട് ബുഷാകുന്നതാണ്. ഇലകൾ വച്ചും സ്റ്റെം കട്ട് ചെയ്തും കൂടാതെ ഡിവിഷൻ വഴിയും കൂടുതൽ പ്ലാന്റ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ കുറച്ചധികം സമയമെടുക്കും പുതിയ പ്ലാന്റ്സ് ഉണ്ടാവാനായിട്ട്. എന്നാൽ ഞാൻ ഈ ചെയ്യുന്ന മെത്തേഡ് വഴി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം.
ഇതുപോലെ ഓരോ പ്ലാന്റിനെയും കുറച്ച് വേര് വരത്തക്ക രീതിയിൽ സെപ്പറേറ്റ് ചെയ്ത് പുതിയ പ്ലാന്റ്സായി നട്ടുവളർത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.